ഹലോ ഗായ്സ്, Galvina Talks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ഹാക്കായിട്ടാണ് വന്നത്. ഇത് നമ്മൾ ബാത്റൂമിൽ വൈറ്റ് ടൈലുള്ളവർക്ക്, വൈറ്റ് ടൈൽ ബാത്റൂമിൽ യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും, ഭയങ്കര ഹാർഡാണ് ഇത് പോകാനായിട്ട്. നമ്മൾ ഉരച്ചൊരച്ചൊരു ചൂപ്പാട് വരും. അപ്പോൾ അതിൽ നമ്മൾ ഈ ബ്രഷ് ഇട്ട് ഉരച്ചാലൊന്നും അത് പോവില്ല. അപ്പോൾ അതിൽ ഒരു ബെസ്റ്റ് idea ഞാനിപ്പോൾ വര കൊണ്ടുവന്നത്. ഇതേ ഇത് കണ്ടോ, ഇത് നമ്മുടെ എന്താ പാത്രം കഴുകണ സ്ക്രബ്ബറാണ്. ആ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഉരച്ച് നോക്കാം, അടിപൊളിയായിട്ട് പോവും. ഞാൻ സോപ്പൊക്കെ ഉപയോഗിച്ച് ഒരുപാട് ട്രൈ ചെയ്തതാണ്, പക്ഷേ അത് പോകണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പ്രഷർ ഗണ്ണൊക്കെ വെച്ച് അടിക്കും, എന്നാലും ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ ഞാൻ ആ സ്ക്രബ്ബർ വെച്ചിട്ട് ഇച്ചിരി സോപ്പ് ഉപയോഗിച്ചു, സോപ്പ് അധികം ഉപയോഗിച്ചിട്ടില്ല ഞാൻ. സ്ക്രബ്ബർ വെച്ച് നന്നായിട്ട് ഉരച്ച് ക്ലിയർ ചെയ്തപ്പോൾ കണ്ട അത് നല്ല സൂപ്പറായിട്ട് പോയിട്ടുണ്ട്, നല്ല ക്ലീനാവും. അപ്പോൾ നമ്മൾ ആ ബ്രഷ് ഉപയോഗിക്കണ്ട, നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിക്കാം. സൂപ്പറാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊരു സ്ക്രബ്ബറിൻ്റെ പാക്കാണ്, നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ.